ലൈംഗികാതിക്രമ കേസിൽ മുകേഷിനെ സംരക്ഷിച്ച് C P M. Mukesh M L A സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് CPM സംസ്ഥാന യോഗത്തിലും തീരുമാനം. ഈ ഘട്ടത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ല, മുകേഷിന് പൂർണ്ണ പിന്തുണയെന്നും രാജിയാവശ്യം ഉദിക്കുന്നതേയില്ലെന്നും CPM സംസ്ഥാന സമിതിയിൽ തീരുമാനമായെന്ന് അറിയാൻ സാധിക്കുന്നു. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, മുകേഷിന് പൂർണ്ണ പിന്തുണ, പക്ഷേ ഇ പി പുറത്ത് എന്നുള്ളതാണ്. മുകേഷുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസ്ഥാന സമിതി പൂർണ്ണമായും ചർച്ച ചെയ്തിട്ട് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണോ സൂചനകൾ കിട്ടുന്നത്?
തന്നെയാണ് മുകേഷിന് പൂർണ്ണമായും ഒരു സംരക്ഷണ വലയം സംസ്ഥാന സമിതി ഒരുക്കുകയാണ് എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഘട്ടത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് മുകേഷിനെ മാറ്റേണ്ടതില്ല എന്നുള്ളതാണ് സംസ്ഥാന സമിതി ഔദ്യോഗികമായി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മുകേഷിന് പൂർണ്ണ പിന്തുണ പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ രാജി ആവശ്യം ഉദിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ് CPM വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെയാണ് പാർട്ടിയുടെ എക്കാലത്തെയും മുതിർന്ന നേതാവ് പാർട്ടിയെ വളർത്താൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഇ പി ജയരാജൻ പാർട്ടിക്ക് പുറത്തേക്ക് പോവുകയും ചെയ്തത്. ഔദ്യോഗികമായി അദ്ദേഹം എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനം രാജിവെക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ പോകുന്നു. അതേസമയം തന്നെ ലൈംഗിക ആരോപണ കേസിൽ നിരവധി കേസുകൾ, നിരവധി പീഡന പരാതികൾ അടക്കം ഉയർന്ന പശ്ചാത്തലത്തിലും CPM മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഈ നിലപാടിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഔദ്യോഗികമായി തീരുമാനങ്ങൾ ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതോടുകൂടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും യുവജന സംഘടനകളടക്കം മുകേഷിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമ്പോഴും യാതൊരുവിധ നടപടിയും മുകേഷിനെതിരെ വേണ്ട, ഒപ്പം തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട നടപടി സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് പാർട്ടി ഇപ്പോൾ സ്വീകരിക്കുന്ന നടപടി. മുൻപും സമാനമായ ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും അല്ലെങ്കിൽ ഇനി അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരത്തിലൊരു കീഴ്വഴക്കം ഉണ്ടാക്കി വെക്കുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് ഈ പാർട്ടി നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാന സമിതിയിൽ അത്തരത്തിലുള്ള ചർച്ചകളാണ് ഉരുത്തിരിഞ്ഞു വന്നതും ഒപ്പം തന്നെ അത്തരത്തിലുള്ള നടപടികൾ കൂടിയാണ് ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.
ശാലിനി, മൂന്ന് മുപ്പതിന് CPM സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ ഇ പിയുടെ രാജിക്കാര്യം അതോ അത് അച്ചടക്ക നടപടിയായി അതിനെ മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണം വരും. പക്ഷേ തീർച്ചയായിട്ടും ഇത്തരത്തിൽ മുകേഷിന് എന്തുകൊണ്ട് ഇത്തരത്തിൽ സംരക്ഷണം എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായൊരു മറുപടി നൽകാനും തയ്യാറായിട്ട് തന്നെയായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അതിൽ വലിയൊരു തയ്യാറെടുപ്പ് വേണ്ടി വരുമല്ലോ CPM സംസ്ഥാന സെക്രട്ടറിക്ക് നിലവിലെ സാഹചര്യത്തിൽ.
ആ തീർച്ചയായും ലക്ഷ്മി, അതിലൊരു ഔദ്യോഗിക വ്യക്തത പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. മൂന്ന് മുപ്പതിന് മാധ്യമങ്ങളെ കാണുമെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ മുകേഷിന്റെ വിഷയത്തിലും ഒപ്പം തന്നെ L D F convener E P Jayarajan രാജിവെക്കുന്നതിലടക്കമുള്ള കാര്യങ്ങളിലും ഔദ്യോഗികമായ ഒരു പ്രതികരണം വരുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും പൂർണ്ണമായും പാർട്ടി പിന്തുണ മുകേഷിന് നൽകുകയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പീഡന പരാതികളും ആരോപണങ്ങളും കേസെടുക്കലടക്കം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പാർട്ടി സംരക്ഷണം മുകേഷിന് നൽകുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ എന്ത് രീതിയിലുള്ള സന്ദേശമാണ് പാർട്ടി നൽകുക എന്നുള്ള ചോദ്യം പുറത്ത് അണികൾക്കിടയിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് യുവജന സംഘടനകൾ കടുത്ത വിമർശനം എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിക്ക് നേരെ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവരും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവരും എം എൽ എ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്നൊരു ആക്ഷേപം പൊതുജന മധ്യത്തിൽ ഉയരുന്നുണ്ട്. ഇതടക്കം മുൻനിർത്തി തന്നെയാണ് പാർട്ടി ഇപ്പോൾ ഇടിപിടി എന്നൊരു തീരുമാനം വേണ്ട, സാവകാശം തീരുമാനങ്ങൾ എടുത്താൽ മതി. ഒപ്പം തന്നെ ഇത്തരത്തിലൊരു കീഴ്വഴക്കം ഉണ്ടാക്കി വെക്കേണ്ടതായിട്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിലടക്കം ചില എം എൽ എമാർക്കെതിരെ സമാനമായ രീതിയിൽ ആരോപണങ്ങളും പരാതികളും കേസുകളും ഉയർന്നിട്ടും അവർ എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്നുള്ള രീതിയിൽ തിരിച്ചൊരു പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് ഇന്ന് ചേർന്ന സംസ്ഥാന സമിതിയിലും ഉണ്ടായിട്ടുമുള്ളത്. ലക്ഷ്മി.
ശരി.